Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലെ വിശ്വാസികൾക്ക് എഴുതുമ്പോൾ പറയുന്ന കാര്യമാണ്, അവരിൽ അവരിൽ ഒരു നല്ല പ്രവൃത്തി ആരംഭിക്കപ്പെട്ടിരിക്കുന്നു. ആ നല്ല പ്രവൃത്തി എന്താണ്? അവർക്ക് ആ അധ്യായം വായിക്കുമ്പോൾ, താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ അവർ ആയിത്തീർന്നു. യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ച് ദൈവത്തോടും ദൈവജനത്തോടുമുള്ള കൂട്ടായ്മയിലേക്ക് അവർ കടന്നു വന്നു. സുവിശേഷത്തിൻ്റെ ആ ഘോഷണത്തിൽ അവർ പങ്കാളികളായി തീർന്നു. അവരുടെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ നല്ല പ്രവൃത്തി ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നന്നായി കാണുവാൻ കഴിയുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നാം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരു പ്രമാണി അവനോട്, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല. നല്ലവനായ ദൈവം, ദൈവം മാത്രമേ നല്ലവനായിട്ടുള്ളൂ, വേറെ ആരുമില്ല. മനുഷ്യജാതിയെക്കുറിച്ച് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു, എല്ലാവരും മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, എല്ലാവരും പാപികളായി ദുഷ്ടരായി ദൈവത്തിൽ നിന്ന് അകന്നവരായി തീർന്നു. ദൈവം മാത്രം നല്ലവൻ. ദൈവത്തെ അറിയുന്നതാണ് നല്ല പ്രവൃത്തി. ഇനി യാക്കോബിൻ്റെ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ദാനം അത് വരുന്നതെല്ലാം ദൈവത്തിൽ നിന്ന്. ഒന്നാമത്തെ ദാനം രക്ഷ എന്ന ദാനം, അത് ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അതാണ് നാം കാംക്ഷിക്കേണ്ട ഏറ്റവും വലിയ ദാനം.
അതോട് ചേർന്ന് കർത്താവ് പറഞ്ഞല്ലോ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും ഈ ലോകത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം ദൈവം തരും. ആ ദൈവം തരുന്നതെല്ലാം നല്ലതാണ്. പക്ഷെങ്കിൽ ആ പാക്കേജിൽ ചിലപ്പോൾ നമ്മുടെ രോഗങ്ങൾ കാണും, ദുഃഖങ്ങൾ കാണും, വേർപാടുകൾ കാണും, ബലഹീനതകൾ കാണും, പോരായ്മകൾ കാണും. ഇതെല്ലാം ദൈവം തൻ്റെ നന്മയ്ക്കായി, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവമാണ്. ഓരോന്നോരോന്ന് ഇൻഡിവിജ്വലായിട്ട് നാം എടുക്കുമ്പോൾ അതിൽ നമുക്ക് ചിലപ്പോൾ നന്മ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും അതിനെ കൂടി വ്യാപരിപ്പിച്ച് സകലത്തെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് ദൈവം നന്മയ്ക്കാക്കി തീർക്കുന്നവനാണ്. നമുക്കെപ്പോഴും ഉറക്കി ഈ നല്ല ദാനങ്ങളെ, ഈ നല്ല പ്രവൃത്തിയെ, ഈ നല്ലവനായ ഗുരുവിനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും ഇടയായിട്ടുണ്ട്. നല്ല ഗുരുവായ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ നിത്യജീവൻ്റെ നല്ല ഓഹരിക്കാരായി തീരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഉള്ളിൽ ഒരു നല്ല പ്രവൃത്തി ദൈവം തുടങ്ങിയിട്ടുണ്ടോ? അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടോ? മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നാം അഭി നമുക്ക് അനുഭവമാക്കാൻ കഴിയുന്നതെല്ലാം ദൈവത്തിൻ്റെ നല്ല ദാനങ്ങളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മളേറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ നല്ല പ്രവൃത്തികളെയൊക്കെ പൂർത്തീകരിക്കുവാനും അവൻ ശക്തനാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആ നിത്യജീവനിലേക്ക്, ആ സ്വർഗീയ തീരത്തേക്ക് നമ്മെ എത്തിക്കുവാൻ നമ്മളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവന് മാത്രമേ കഴിയത്തുള്ളൂ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ, ആ നല്ല പ്രവൃത്തി പൂർത്തീകരിക്കുന്നതായി ആ ലക്ഷ്യബോധത്തോടുകൂടെ പൗലോസ് പറഞ്ഞല്ലോ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു. ആ ആ ബോധ്യത്തിൽ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ ആ ചിന്തകൾ ഇന്ന് പകൽക്കാലം നമ്മെ ഭരിക്കട്ടെ. ഈ നല്ല പ്രവൃത്തിക്കായി, ഈ നല്ല നല്ല എല്ലാ ആലോചനകൾക്കുമായി ദൈവം നമ്മെ അതിനായിട്ട് ഒരുക്കട്ടെ. ഈ ഈ നല്ലതിനെ കാണുവാൻ, അതിനെ കാംക്ഷിക്കുവാൻ ഫിലിപ്പി ലേഖനത്തിൽ തന്നെ പിൻപോട്ട് വായിക്കുമ്പോഴും നമ്മൾ വായിക്കുന്നുണ്ട്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിനുള്ളത് മറന്ന് മുൻപിലുള്ള ആ നല്ലതിനായി ആഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ പൗലോസിനെ പോലെ നമുക്കും ഇടയാവട്ടെ. ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless.